يا سلام يا سعودي يا سلام يا سعودي.
സിനിമ പ്രേക്ഷകരെ രസിപ്പിക്കുക, പഠിപ്പിക്കുക, പ്രചോദിപ്പിക്കുക, സ്വാധീനിക്കുക, ഇതെല്ലാമാണ് സിനിമ. സൗദി അറേബ്യയിൽ മുപ്പത്തി അഞ്ച് വർഷം സിനിമാ തിയേറ്ററുകൾക്ക് ലൈസൻസ് അനുവദിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആധുനിക സംവിധാനങ്ങളോടെ തിയേറ്ററുകൾ പ്രവർത്തിച്ചു തുടങ്ങിയത്. തിയേറ്ററുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ സിനിമാ നിർമ്മാണ വ്യവസായത്തിന് കാര്യമായ പ്രോത്സാഹനം ലഭിച്ചിരുന്നില്ല. എന്നാൽ കാലം മാറി. യുവതയുടെ സർഗവൈഭവം സമൂഹത്തിന് ഗുണകരമാകുന്ന നിലയിൽ പ്രവർത്തിപ്പിക്കാൻ സിനിമയെ പ്രയോജനപ്പെടുത്തി തുടങ്ങി. സിനിമയുടെ അണിയറയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികൾക്ക് അവസരവും തുറന്നിട്ടിരിക്കുന്നു. അതിന്റെ വിശേഷങ്ങളാണ് യാസലാം യാ സൗദിയിൽ. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
يا سلام يا سعودي يا سلام يا سعودي.
സൗദി അറേബ്യയിൽ അടുത്ത കാലത്താണ് കൊമേഴ്സ്യൽ സിനിമകളുടെ നിർമ്മാണം ആരംഭിച്ചത്. സൗദിയിൽ ചിത്രീകരിച്ച ഹ്രസ്വ ചിത്രങ്ങളിൽ മലയാളികൾ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ബോളിവുഡ് സിനിമകളോട് കിടപിടിക്കുന്ന ഡാൻസ് ചിട്ടപ്പെടുത്താൻ മലയാളി കൊറിയോഗ്രാഫർക്ക് അവസരം ലഭിക്കുന്നത് ആദ്യമായാണ്. സൗദിയിൽ നിർമ്മിച്ച കഷ്മോ അറബി ചിത്രത്തിലെ നൃത്തനൃത്യങ്ങൾ കൊറിയോഗ്രാഫി ചെയ്തത് റിയാദിലെ പോൾ സ്റ്റാർ ഡാൻസ് അക്കാദമി ഡയറക്ടറും തിരുവനന്തപുരം ജഗതി സ്വദേശിയുമായ വിഷ്ണു വിജയനാണ്. അറബ് കലാകാരന്മാരോടൊപ്പം ചുവടുവയ്ക്കാൻ ഇന്ത്യൻ പ്രവാസികൾക്കും അവസരം ലഭിച്ചു.
One, go. One, two, three, clap. One, two, three. One, two, three, clap. One, two, three, clap.
Saudi അറേബ്യയിലെ സാംസ്കാരിക മുന്നേറ്റത്തിൽ വിപ്ലവകരമായ മാറ്റം ദൃശ്യമായ മേഖലയാണ് സിനിമാ വ്യവസായം. നാം ജീവിക്കുന്ന സമൂഹത്തിന്റെ പ്രതിഫലനം എന്ന നിലയിൽ സിനിമയും അത് മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയങ്ങളും ജീവിത ചിന്തകളെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ സിനിമ സമൂഹത്തിന്റെ കണ്ണാടിയാണെന്ന് വേണമെങ്കിൽ വിലയിരുത്താം. സമയം കളയാനുള്ള എന്റർടൈൻമെന്റ് എന്നാണ് പൊതുവെ സിനിമയെ വിലയിരുത്തുന്നത്. എന്നാൽ ഒരു സമൂഹത്തെ ചിന്തിപ്പിക്കാനും തിരുത്താനും കഴിയുന്ന ആശയ സംവേദനമാണ് സിനിമ. ഇത്തരത്തിൽ വിനിമയം ചെയ്യപ്പെടുന്ന സിനിമകൾ പകർന്നു നൽകുന്ന സന്ദേശങ്ങൾ ജീവിതത്തെയും മനോഭാവത്തെയും മാറ്റിമറിക്കാൻ ശേഷിയുണ്ട്. മാനവികത, കുടുംബം, വിമർശനം, സാംസ്കാരിക വിശകലനം, ബോധവൽക്കരണം, സർഗവാസന, ചരിത്ര അവബോധം, സാമൂഹ്യ പരിഷ്കാരങ്ങൾ തുടങ്ങി ജീവിതവുമായി ബന്ധപ്പെട്ടതെല്ലാം സിനിമയിൽ വിഷയമാകുന്നു. നല്ല സിനിമകൾ നല്ല പാഠങ്ങൾ സമ്മാനിക്കുന്നു. രാജ്യസ്നേഹം, ധാർമ്മികത, മതമൈത്രി, സൗഹാർദ്ദം, കരുണ, ആർദ്രത, കരുതൽ തുടങ്ങിയ മഹത്തായ മൂല്യങ്ങളിലേക്ക് പ്രേക്ഷക മനസ്സുകളെ സ്വാധീനിക്കാനും ഇത്തരം സിനിമകൾക്ക് കഴിയും.
അത്തരത്തിൽ സാമൂഹിക പ്രസക്തിയുള്ള സിനിമകളെയാണ് സൗദിയിലെ സിനിമാ വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സൗദിയിലെ മുഴുവൻ തിയേറ്ററുകളിലും പ്രദർശനത്തിനെത്തിയ കശ്മർ എന്ന സിനിമ സ്വദേശികളുടെയും വിദേശികളുടെയും ശ്രദ്ധ നേടുന്നത് അങ്ങനെയാണ്. കശ്മർ എന്നാൽ മെഴുകുതിരി എന്നാണ് അർത്ഥം. മറ്റുള്ളവർക്ക് പ്രകാശം പരത്താൻ എരിഞ്ഞമരുന്ന മെഴുകുതിരിയായി മാറുന്ന യുവാവിന്റെ കഥയാണ് കേന്ദ്ര കഥാപാത്രമായ കശ്മർ അവതരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ വിവിധ പ്രശ്നങ്ങൾ നേരിടുകയും പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന യുവാവിനെ ചുറ്റിപ്പറ്റിയാണ് കഥ. മാതാവിനെയും അയൽക്കാരെയും സന്തോഷിപ്പിക്കാൻ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും നിർഭാഗ്യം യുവാവിനെ പിന്തുടർന്നു. എന്നാൽ സത്യസന്ധതയും സാമൂഹിക മൂല്യവും നിലനിർത്തി പൊതുജനങ്ങൾക്ക് പാഠമാകുന്ന രസകരമായ വിവിധ മുഹൂർത്തങ്ങളിലൂടെയാണ് കഥ വികസിക്കുന്നത്. ഹാസ്യ പ്രണയകഥ എന്ന നിലയിലാണ് സിനിമയെ ശ്രദ്ധേയമാക്കുന്നത്. ഇന്ത്യൻ സിനിമയുടെ അനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിക്കാൻ സംവിധായകൻ ശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര കഥാപാത്രം ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ അവിടെയുള്ള ബോളിവുഡ് കലാകാരന്മാരെ കണ്ടുമുട്ടുന്നു. അവരുമായി നൃത്തച്ചുവട് വയ്ക്കുന്ന രംഗമാണ് വിഷ്ണു വിജയൻ ചിട്ടപ്പെടുത്തിയത്.
ഒരു സാധാരണക്കാരനായ സൗദി പൗരൻ്റെ ഒരു ലൈഫ് സ്റ്റൈലാണ് ഇതിൻ്റെ അത് കാണിച്ചിട്ടുള്ളത്. ഈ മൂവിയിൽ എൻ്റർടൈനിങ് പാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം കോമഡി, നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, ഏതൊരു രാജ്യക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ് എന്നുള്ളത് വളരെ പച്ചയായ രീതിയിൽ അവർ തുറന്ന് കാണിച്ചിട്ടുണ്ട്. സൗദി പോലെയുള്ള ഒരു കൺട്രിയിൽ ആദ്യമായിട്ട് അവർ ചെയ്ത ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ഇത്രയും വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാനായിട്ട് അവർ കഴിഞ്ഞു. ഇതിൻ്റെ അകത്ത് ഒരു ബോളിവുഡ് സെക്ഷനാണ് ഞാൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്. നായകനും നായികയും കണ്ടുമുട്ടുന്ന സമയത്ത് ബോളിവുഡ് ഡാൻസസ് മീറ്റപ്പ് ചെയ്യുന്നതിൻ്റെ കുറച്ച് രംഗങ്ങൾ വളരെ രസകരമായ രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി റിയാദ് സീസൺ ആഘോഷ പരിപാടികളിൽ വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക പൈതൃകം അടയാളപ്പെടുത്തി അവതരിപ്പിച്ച ഘോഷയാത്ര ചിട്ടപ്പെടുത്തിയത് വിഷ്ണു വിജയനാണ്. സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി വിവിധ പ്രവിശ്യകളിലൊരുക്കുന്ന സാംസ്കാരിക മേളകളിലും വിഷ്ണു അണിയിച്ചൊരുക്കുന്ന നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അബുദാബി ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി സൗദിയിൽ നടന്ന യാസ് ഐലൻഡ് പരിപാടിയിൽ വിഷ്ണു വിജയൻ കൊറിയോഗ്രാഫി ചെയ്ത നൃത്തനൃത്യങ്ങൾ അരങ്ങേറിയിരുന്നു. ഇതാണ് സൗദി സിനിമയിലേക്ക് അവസരത്തിന് വഴിയൊരുക്കിയത്. സൗദിയിൽ അതിവേഗമാണ് സിനിമാ വ്യവസായം വളരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സൗദിയിൽ തിയേറ്ററുകൾക്ക് ലൈസൻസ് അനുവദിച്ചു തുടങ്ങിയത്. ഏഴു വർഷത്തിനിടെ അറുന്നൂറ്റി മുപ്പത് തിയേറ്ററുകളാണ് രാജ്യത്ത് തുറന്നത്. മികച്ച സിനിമകളെ പ്രോത്സാഹിപ്പിക്കാൻ സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിൽ ഫിലിം കമ്മീഷനും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ സ്വദേശികൾക്കും വിദേശികൾക്കും കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കും.
പോൾ സ്റ്റാർ ടീമാണ് അതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് ഡാൻസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കിട്ടിയ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ആസ് എ ഇന്ത്യൻ വളരെ പ്രൗഡ് മൂമെൻ്റ് ആണ്. സൗദി അറേബ്യയിലെ ആദ്യത്തെ മൂവിയിൽ സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ പറ്റി. എൻ്റെ ഈ മൂവി കഴിഞ്ഞിട്ട് എനിക്ക് ഞാനിപ്പോൾ ഒരു മൂവിയും കൂടെ ചെയ്തിട്ടുണ്ട് ഇവിടെ എം ബി സിക്ക് വേണ്ടിയിട്ട്. അത് റിലീസായിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയായിരുന്നു. ഒരു മലയാളി എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഏത് ഭാഷക്കാർക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ മൂവി. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇനി സൗദി അറേബ്യയിലുള്ള ബാക്കിയുള്ള കലാകാരന്മാർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും ഇങ്ങനെയുള്ള മൂവി ഇൻഡസ്ട്രിയിൽ.
ഹിന്ദി സിനിമകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് അറബ് ജനത. അറബിയിലേക്ക് മൊഴിമാറ്റിയ ഹിന്ദി സിനിമകൾക്ക് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ളത് സൗദിയിലാണ്. അതുകൊണ്ട് തന്നെ ബോളിവുഡ് നൃത്തങ്ങൾ നന്നായി ആസ്വദിക്കുന്ന അറബി കലാകാരന്മാർ ഏറെ താൽപ്പര്യത്തോടെയാണ് നൃത്തച്ചുവടുകളോട് സഹകരിച്ചത്.
ഇവിടുത്തെ ആക്ടേഴ്സിന് ഡാൻസ് എന്താണെന്നുള്ള വലിയൊരു ഐഡിയ ഇല്ല. അതെല്ലാം പുതിയ ആൾക്കാരാണ്. എന്നിരുന്നാലും അതിൻ്റെ ഒരു വ്യത്യാസമില്ലായിരുന്നു. അവരെല്ലാവരും വളരെ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തു. വിത്തിൻ ട്വൽവ് അവേഴ്സ് നമ്മൾ ഒരു സോങ്ങിൻ്റെ കൊറിയോഗ്രാഫി തീർത്തു. ഒരു ഹാഫ് ഡേയിൽ സ്റ്റാർട്ട് ചെയ്തു, ഹാഫ് നൈറ്റിൽ നമ്മൾ ഫിനിഷ് ചെയ്തു മൂവി. ഏതൊരു സൈഡിൽ നോക്കിയാലും സപ്പോർട്ട് ക്രൂ ആയിരുന്നാലും ശരി തന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തു എന്നെ. Because ഞാനൊരു അറബ് അല്ലാതിരുന്നുകൊണ്ട് ലാംഗ്വേജ് ഇഷ്യൂ എല്ലാം ഫേസ് ചെയ്യേണ്ടി വന്നു. മൂവി വന്നപ്പോൾ അതിൻ്റെ പ്രശ്നമില്ല. എല്ലാ ഭാഷക്കാർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഈ മൂവി അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്, മീൻസ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. ഡയറക്ടർ വളരെ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തു.
ഈജിപ്ഷ്യൻ നടനും സംവിധായകനുമായ മോത്തസ് അൽ തോണിയാണ് സിനിമയുടെ സംവിധാനം. മുഹമ്മദ് അൽ റാഷിദ്, മുഹമ്മദ് അജീല എന്നിവരുടേതാണ് രചന. സൗദിയിലെ മുഴുവൻ തിയേറ്ററുകളിലും ചിത്രത്തിന്റെ പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിലെ നൃത്തരംഗങ്ങൾ ജനം ഏറ്റെടുത്തതോടെ കൂടുതൽ സിനിമകളിൽ അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് വിഷ്ണു വിജയൻ.
I love you. Uh, no words to say, but.
രണ്ടായിരത്തി പതിനെട്ടിൽ സിനിമാശാലകൾ വീണ്ടും തുറന്നതും അടിസ്ഥാന സൗകര്യങ്ങളും സിനിമയുടെ ഉള്ളടക്കവും ഗണ്യമായി വികസിച്ചു വരികയാണ്.
സൗദി ചലച്ചിത്ര വ്യവസായ രംഗത്തെ നിക്ഷേപങ്ങളും അതിവേഗ വളർച്ച കൈവരിക്കുകയാണ്. സിനിമയുടെ അടിസ്ഥാന സൗകര്യ വികസനം, ഉള്ളടക്കം, സാങ്കേതികവിദ്യ എന്നിവയിൽ മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ റിയാലിൽ കൂടുതൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ലക്ഷ്യമിടുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രോത്സാഹനം സിനിമാ രംഗത്തും പ്രതിഫലിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത് സ്ഥലങ്ങളിൽ അറുന്നൂറ്റി മുപ്പത് സ്ക്രീനുകളാണ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ ഇതിന്റെ നേട്ടം ആയിരം പിന്നിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ അറുപത്തൊന്ന് ദശലക്ഷം ടിക്കറ്റുകളാണ് സൗദി അറേബ്യയിൽ വിറ്റഴിച്ചത്. ഇതുവഴി മൂന്ന് ദശാംശം ഏഴ് ബില്യൺ സൗദി റിയാൽ വരുമാനം നേടാൻ കഴിഞ്ഞു. ഏഴായിരത്തിലധികം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായും കണക്കാക്കുന്നു. കൂടുതൽ പ്രാദേശിക സിനിമകൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് രാജ്യത്തെ സിനിമാ വ്യവസായ രംഗം. അതുകൊണ്ട് തന്നെ കലാകാരന്മാർക്ക് മാത്രമല്ല, സാങ്കേതിക വിദഗ്ധരായ വിദേശികൾക്കും അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ.
في واحد مرة شبهك بغينا نسألك عنه.
إيه ده؟ ما هي ناقصه يا عم عبط على الصبح.
ولد ناس؟
A B C Cargo and Courier, number one in G C C.
يا سلام يا سعودي يا سلام يا سعودي.